കേരളത്തിലെ പ്രമുഖ അലൈഡ് ഹെൽത്ത് സയൻസ് കോളേജുകളിലൊന്നായ KMCT College of Allied Health Science NAAC Accreditation കൗൺസിലിൻ്റെ B++ grade കരസ്ഥമാക്കി. 2013-ൽ സ്ഥാപിതമായ കേരള ആരോഗ്യ സർവകലാശാല അഫിലിയേഷനും കേരള സർക്കാർ അംഗീകാരവുമുള്ള കോളേജിൽ നിരവധി ഡിപ്ലോമ, ബിരുദ, ബിരുദാനന്തര കോഴ്സുകൾ നൽകി വരികയാണ്. ഇത്തരം നാക് അംഗീകാരം നേടിയ കേരളത്തിലെ ആദ്യ അലൈഡ് ഹെൽത്ത് സയൻസ് കോളേജ് എന്ന ബഹുമതി ഇപ്പോൾ KMCT college സ്വന്തമാക്കുകയാണ്.
നാക്ക് B++ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കേരളത്തിലെ ഏക അലൈഡ് ഹെൽത്ത് സയൻസ് കോളേജാണ്. നാക്ക് അക്രഡിറ്റേഷൻ കിട്ടിയിട്ടുള്ള ഏക അലൈഡ് ഹെൽത്ത് സയൻസ് കോളേജാണ് നമ്മൾ. 10-ഓളം യുജി കോഴ്സുകളും അതുപോലെ അഡീഷണൽ ആയിട്ടുള്ള 10-ഓളം പിജി കോഴ്സുകളും 10-ഓളം ഡിപ്ലോമ കോഴ്സുകളുള്ള 30-ഓളം കോഴ്സ് നടത്തുന്ന കേരളത്തിലെ ഏറ്റവും വലിയ professional education allied health science ഫീൽഡിൽ, അത് മെഡിക്കൽ അനുബന്ധ ശാസ്ത്രശാഖ എന്നാണ് ഈ അലൈഡ് ഹെൽത്ത് സയൻസ് ഉദ്ദേശിക്കുന്നത്. മെഡിക്കൽ കഴിഞ്ഞ് മുമ്പ് പാരാമെഡിക്കൽ എന്നുള്ള പേരിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം ഈ അലൈഡ് ഹെൽത്ത് സയൻസ് കൗൺസിൽ വന്നു കഴിഞ്ഞപ്പം ഈ പാരാമെഡിക്കൽ എന്നുള്ള പേരിന് പകരം അലൈഡ് ഹെൽത്ത് സയൻസ് എന്നുള്ള പേരാണ് യൂസ് ചെയ്യുന്നത്. അലൈഡ് ഹെൽത്ത് സയൻസിലെ ഏറ്റവും വലിയ കോളേജാണ്, ഏറ്റവും വലിയ അലൈഡ് ഹെൽത്ത് സയൻസ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് അല്ലെങ്കിൽ പ്രൊവൈഡറാണ് KMCT എന്ന് പറയുന്നത്.
ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള കോളേജിന്റെ അർപ്പണബോധവും ഭാവിയിലെ ആരോഗ്യ പരിപാലന മേഖലയിലെ കഴിവുറ്റ പ്രൊഫഷണലുകളെ വാർത്തെടുക്കുന്നതിനുള്ള പ്രതിബദ്ധതയും ഈ നേട്ടം പ്രതിഫലിപ്പിക്കുകയാണ്. ഒക്ടോബർ 18-ന് കോളേജിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ കോഴിക്കോടിന്റെ എംപി എം കെ രാഘവൻ നാക് അക്രഡിറ്റേഷൻ സർട്ടിഫിക്കറ്റ് കോളേജിന് കൈമാറും.